ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏറ്റവും പുതിയൊരു അപ്ഡേഷനാണ്. നമ്മുടെ ചെനാബ് പാലം. ചെനാബ് പാലത്തെക്കുറിച്ചുള്ള കുറച്ചധികം ഡീറ്റെയിൽസ് ആണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം എന്താണ് ഈ ഒരു ചെനാബ് പാലത്തിന്റെ നിലവിലെ പ്രസക്തി എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലമാണ് ചെനാബ്, അല്ലെങ്കിൽ റെയിൽവേ കമാന പാലം എന്നും ചോദിക്കാം. ഓക്കെ, കണ്ടോ, അതൊരു കമാന ആകൃതിയിലാണ് കേട്ടോ ആ ഒരു പാലം പോയേക്കുന്നത്. പിക്ചർ നോക്കുമ്പോൾ മനസ്സിലാകും. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലമാണ് ചെനാബ് പാലം. ഓക്കെ, ഇത് നമ്മുടെ ചെനാബ് നദിയിലാണ്, ചെനാബ് നദിക്ക് കുറുകെയാണ് കേട്ടോ. അപ്പോൾ ചെനാബ് നദിയിൽ നിന്നും ഇതിന്റെ ഉയരം മെഷർ ചെയ്താൽ 359 മീറ്റർ ആണ് വരുന്നത്. ഓക്കെ, ചെനാബ് നദിയിൽ നിന്നും 359 മീറ്റർ ഉയരമാണ് പറയുന്നത്. അല്ലാതെ നദിയിൽ നിന്നല്ലാതെ അതിന്റെ ഉയരം നോക്കിക്കഴിഞ്ഞാൽ 331 മീറ്റർ എന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ ചെനാബ് നദി എന്ന് എടുത്ത് ചോദിച്ചാൽ 359 അല്ലെങ്കിൽ 331 മീറ്ററുമാണ്. ഇത് നമ്മുടെ ഫീറ്റ് അടിക്കണക്കിൽ പറഞ്ഞാൽ 1178 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1178, 1178. ഇത് നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടുതലായിട്ട് നമ്മൾ പറയുന്നത് ഈഫൽ ടവറാണ് അല്ലേ? ഈഫൽ ടവർ, അതിന് 324 മീറ്ററാണ് ഉയരം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈഫൽ ടവറിനേക്കാളും 35 മീറ്റർ അധികം ഉയരത്തിലാണ് ഈ ഒരു നമ്മുടെ ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ഉയരം കൂടുതലെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈഫൽ ടവറാണ് പറയുന്നത്. പക്ഷേ ആ ഈഫൽ ടവറിനേക്കാളും 35 മീറ്റർ അധികം ഉയരത്തിലാണ് ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈഫൽ ടവറിന്റെ ഉയരം ഓർത്തിരിക്കുക, 324 മീറ്ററാണ്. ഓക്കെ, ഇനി ഈ ഒരു പാലത്തിന്റെ നീളം എന്ന് പറയുന്നത് 1.3 കിലോമീറ്റർ ആണ്. ഈ ഒരു പാലത്തിന്റെ ഉയരം 1.3 കിലോമീറ്റർ ആണ്. അല്ലെങ്കിൽ മീറ്ററായിട്ട് പറഞ്ഞാൽ 1315 മീറ്റർ. ഓക്കെ, 1315 മീറ്റർ, 1315. ഓക്കെ, ഇപ്പോൾ 1.3 കിലോമീറ്റർ എന്നോ 1315 മീറ്റർ എന്നോ ഓർത്തിരിക്കുക. ഇനി 272 കിലോമീറ്റർ നീളമുള്ള ഉദ്ധംപൂർ കാത്ര ഖാസിഗുണ്ട് വഴി ജമ്മുവിനെ ബാരാമുള്ളയും ശ്രീനഗറുമായി ബന്ധിപ്പിക്കുന്ന പാലം കാശ്മീർ റെയിൽ പദ്ധതിയുടെ ഭാഗമാണ്. അപ്പോൾ ഇതിനെയൊക്കെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത് നോക്കുക. 272 കിലോമീറ്റർ നീളമുള്ള ഉദ്ധംപൂർ കാത്ര ഖാസിഗുണ്ട് വഴി ജമ്മുവിനെ ബാരാമുള്ളയും ശ്രീനഗറുമായി ബന്ധിപ്പിക്കുന്ന പാലം കാശ്മീർ പദ്ധതിയുടെ ഭാഗമാണ്. 260 കിലോമീറ്റർ വരെ വേഗമുള്ള കാറ്റിനെ ഇത് പ്രതിരോധിക്കും. അപ്പോൾ അതിന്റെ ഒരു ബെനിഫിറ്റാണ് കേട്ടോ പറയുന്നത്. 260 കിലോമീറ്റർ വരെ വേഗമുള്ള കാറ്റിനെ പ്രതിരോധിക്കാനായിട്ട് ഈ ഒരു ചെനാബ് പാലത്തിന് കഴിയും. അതുപോലെ തന്നെ ഭൂകമ്പത്തെ ചെറുക്കാനും കഴിയും. ഭീകരാക്രമണത്തെ ചെറുക്കാനായി ബ്ലാസ്റ്റ് പ്രൂഫ് സ്റ്റീൽ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം എന്തൊക്കെയാണ്? കാറ്റിനെ പ്രതിരോധിക്കാൻ ശേഷിയുണ്ട്, ഭൂകമ്പത്തെ ചെറുക്കും, അതുപോലെ ഭീകരാക്രമണത്തെയൊക്കെ ചെറുക്കാനായിട്ട് ബ്ലാസ്റ്റ് പ്രൂഫ് സ്റ്റീൽ ഉപയോഗിച്ചാണ് ഇതിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്.
പാലത്തിന്റെ പ്രധാന ഭാഗം 467 മീറ്ററിലുള്ള കമാനമാണ്, ആർച്ചാണ് കേട്ടോ. ഈ ഒരു പാലത്തിന്റെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് ആ ഒരു ആർച്ചാണ്. ആ ഒരു ആർച്ചിന് ഏകദേശം 467 മീറ്റർ ഉണ്ട് കേട്ടോ. ആർച്ചിനെയാണ് നമ്മൾ കമാനം എന്ന് പറയുന്നത്. അപ്പോൾ പാലത്തിന്റെ പ്രധാന ഭാഗം 467 മീറ്ററിലുള്ള കമാനമാണ്, ആർച്ചാണ്. ഇതിന് 17 സ്പാനുകളാണുള്ളത്. 17 സ്പാനുകളാണുള്ളത്. ഇതിന്റെ ഒരു ആയുസ് കൊടുത്തേക്കുന്നത് 120 വർഷത്തെ ഗ്യാരണ്ടിയാണ് കൊടുത്തേക്കുന്നത്. 120 വർഷത്തെ ആയുസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാലത്തിലൂടെ തീവണ്ടികൾക്ക് 100 കിലോമീറ്റർ വേഗത്തിൽ ഓടിക്കാം അല്ലേ? തീവണ്ടിക്ക് 100 കിലോമീറ്റർ വേഗത്തിൽ ഈ ഒരു പാലത്തിലൂടെ പോകാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ ചെനാബ് പാലത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാന പാലം എന്നോ റെയിൽവേ ആർച്ച് പാലം എന്നോ ചോദിച്ചാൽ അത് ചെനാബ് പാലമാണ് എന്ന് ഓർത്തിരിക്കുക. ഇനി ഒരു പാലം ഉദ്ഘാടനം ചെയ്തത് 2025 ജൂൺ 6-ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഓക്കെ, അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ പാലമായ ചെനാബ് പാലം നമ്മുടെ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത് 2025 ജൂൺ 6-നാണ് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി ഇതിലുപയോഗിച്ച സ്റ്റീൽ എന്ന് പറയുന്നത് 28,660 ടൺ സ്റ്റീൽ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. 28,660 ടൺ സ്റ്റീൽ ഉപയോഗിച്ചാണ് ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ ഇതിന് ചെലവായത് 1486 കോടി രൂപ. 1486 കോടി രൂപ ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ചെലവായിട്ടുണ്ട്. അപ്പോൾ നിർമ്മാണം നടത്തിയിരിക്കുന്നത് കൊങ്കൺ റെയിൽവേ ലിമിറ്റഡ് ആണ്. കൊങ്കൺ റെയിൽവേ ലിമിറ്റഡ് ആണ് നമ്മുടെ ഇതിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒന്നാണ് അഞ്ചി ഘട്ട് കേട്ടോ. അഞ്ചി ഘട്ട് എന്താണ് എന്ന് നമ്മൾ ഓർത്തിരിക്കുക. നമ്മുടെ ചെനാബിന്റെ കൈവഴിയായ അഞ്ചിക്ക് കുറുകെ നിർമ്മിച്ച പാലത്തിലെ കേബിളുകളുടെ ആകെ നീളം എന്ന് പറയുന്നത് 653 കിലോമീറ്റർ ആണ്. ആ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അഞ്ചി പാലത്തെക്കുറിച്ച് ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ചെനാബിന്റെ കൂടെ തന്നെ വരുന്നതാണ് അഞ്ചി പാലം. അപ്പോൾ ഈ ഒരു ചെനാബ് പാലം ഉദ്ഘാടനം ചെയ്യുന്നതോടനുബന്ധിച്ച് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഞ്ചി പാലവും ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഈ ഒരു അഞ്ചി പാലത്തിന്റെ പ്രത്യേകത, ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽവേ പാലമാണ് അഞ്ചി പാലം. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽവേ, ക്വസ്റ്റ്യൻ ഓർത്തിരിക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽവേ പാലമാണ് അഞ്ചി പാലം. ചിനാബ് നദിയുടെ പോഷക നദിയായ അഞ്ചി നദിക്ക് കുറുകെയാണ് ഈ ഒരു അഞ്ചി പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ ഏകദേശം നീളം എന്ന് പറയുന്നത് 473.25 മീറ്ററാണ്. 473.25 മീറ്ററാണ്. രണ്ട് പാലവും ഉദ്ഘാടനം ചെയ്യുന്നത് ഒരേ ദിവസമാണ്, 2025 ജൂൺ 6-നാണ് കേട്ടോ. രണ്ട് പാലവും ഉദ്ഘാടനം ചെയ്തത് ഒരേ ദിവസം ഒരേ വ്യക്തി തന്നെയാണ്. 2025 ജൂൺ 6-ന് നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഈ രണ്ട് പാലങ്ങളും ഏത് റെയിൽവേ പാതയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതിനും സെയിം ഉത്തരമാണ്, ഉദ്ധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ പാതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ രണ്ട് പാലങ്ങളും, നമ്മുടെ ചെനാബ് പാലവും അഞ്ചി പാലവും സ്ഥിതി ചെയ്യുന്നത് ഉദ്ധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ പാതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പാലങ്ങളിലൂടെ ആദ്യമായി കടന്നു പോകുന്ന ജമ്മു താവി ശ്രീനഗർ രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളും പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തിരുന്നു. അപ്പോൾ ഈ പാലങ്ങളിലൂടെ ആദ്യമായി കടന്നു പോയിരുന്ന ജമ്മു താവി ശ്രീനഗർ വന്ദേ ഭാരതാണ് കേട്ടോ. രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളും പ്രധാനമന്ത്രി എന്ത് ചെയ്തു? ഫ്ലാഗ് ഓഫ് ചെയ്തു. ഒന്ന് പോയത് ഏതിലൂടെയാ? നമ്മുടെ ചെനാബ് പാലം. അടുത്തത് പോയത് നമ്മുടെ അഞ്ചി പാലത്തിലൂടെയാ. രണ്ടും ഫ്ലാഗ് ഓഫ് ചെയ്തത് നമ്മുടെ പ്രധാനമന്ത്രി തന്നെയാണ്. ഇനി വരുന്ന എക്സാമുകൾക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ വരുന്ന മേഖലയാണ് ചെനാബ് പാലവും അതുപോലെ അഞ്ചി പാലവും. ഓക്കെ, ഇപ്പോൾ ചെനാബ് പാലം നമ്മൾ വാർത്തകളിലൊക്കെ വൻ പ്രസിദ്ധമായതുകൊണ്ട് തന്നെ ചോദ്യകർത്താവ് ചിലപ്പോൾ അഞ്ചി പാലത്തിൽ പിടിച്ചേക്കാം, അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാമെന്ന് ആ ചോദ്യകർത്താവിന് തോന്നിയേക്കാം. അപ്പോൾ അതുകൊണ്ട് രണ്ടും ഒന്ന് നോക്കി പോവുക. അപ്പോൾ happy learning, thank you all.